Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് 2.5 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ ദേവാലയമായ വെട്ടുകാട് പള്ളിയിലെ കാഴ്ചകളാണ്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ പ്രധാനമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് വെട്ടുകാട് പള്ളി. ദൈവമാതാവ് എന്നർത്ഥം വരുന്ന മാദ്രെ ഡി ദേവൂസ് പള്ളി എന്നും അറിയപ്പെടുന്നു. ഈ വെട്ടുകാട് പള്ളി ക്രിസ്തുരാജൻ്റെ തിരുനാളാണ് നന്നായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ആഘോഷിക്കുന്നത്. തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കിടയിൽ ഈ ഒരു ഇവിടുത്തെ ഒരു ക്രിസ്തുവിൻ്റെ രാജ്യത്തെ തിരുനാൾ വളരെ പ്രസിദ്ധമാണ്. ദൈവമാതാവിൻ്റെ പള്ളി എന്നർത്ഥം വരുന്ന മാദ്രെ ഡി ഡ്യൂസ് പള്ളി എന്നും അറിയപ്പെടുന്ന വെട്ടുകാട് പള്ളിക്ക് 500 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. രാജാവിൻ്റെ തിരുനാൾ അല്ലെങ്കിൽ രാജ്യത്തെ തിരുനാൾ ആഘോഷത്തിന് പേര് കേട്ട ഈ പള്ളി 1543-നും 1547-നും ഇടയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ സന്ദർശിച്ചതായി കരുതപ്പെടുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് കടലിൽ നിന്ന് നേരെ കയറി വരുമ്പം കാണുന്ന വ്യൂ ആണ്. ഇതിൻ്റെ പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് വഴിയുമാണ്. നമ്മൾ എത്തുന്നത് കിഴക്ക് ഭാഗത്താണ് എത്തുന്നത്. എന്നിട്ട് ആ സൈഡ് വഴിയുള്ള വഴിയെ വന്നാൽ നമുക്കിവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാം. ഈ കടലോരത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് കയറാം. അല്ലെങ്കിൽ ശരിക്കും നേർച്ച ഇടുന്നതൊക്കെ വഴിയുടെ സൈഡിൽ തന്നെയുള്ള ആ ഗ്രോട്ടോയിലാണ് ക്രിസ്തുവിൻ്റെ ക്രൈസ്റ്റ് the കിങ്ങിൻ്റെ രൂപം അവിടെയുണ്ട്. അവിടെയാണ് നമ്മുടെ കാണിക്കകൾ സമർപ്പിക്കുന്നത്. ഇവിടെ വണ്ടി ഇട്ടിട്ട് ഇവിടുന്ന് കണ്ട് ഇവിടുന്ന് വേണേലും കയറാം. എന്നിട്ട് പള്ളിയൊക്കെ കണ്ട് അതിൻ്റെ അപ്പുറം മ്യൂസിയവും കണ്ട് പിന്നെ പോയി തിരികെത്തിക്കാനുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലം ഈ ഗ്രോട്ടോയുടെ സൈഡിൽ തിരികെത്തിക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ കടലിൽ നിന്നുള്ളൊരു കടലിൻ്റെ ഒരു വ്യൂ ആണ് കാണുന്നത്. നമ്മളവിടെ കടൽ തീരത്ത് നിന്നപ്പോഴത്തേനൊരു ചെറിയ വ്യൂ ആണ്. നമ്മൾ അടുത്ത ഒരു വീഡിയോ ഇവിടുത്തെ ഈ കടലിൻ്റെ ഒരു നല്ല വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പം ജസ്റ്റ് ആ കടൽ തീരത്ത് നിന്നാലുള്ള പള്ളിയുടെ ഒരു വ്യൂ കാണാൻ വേണ്ടി മാത്രം നമ്മളൊരു ചെറിയ ഒരു ചെറിയൊരു ഭാഗം കാണിക്കുവാണ്. ഇതാണ് നമ്മൾ ആ കടൽ തീരത്ത് മണൽക്കരയിൽ നിൽക്കുമ്പോൾ ഉള്ള പള്ളിയുടെ വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ വന്ന് ഈ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ തീർത്ഥാടകർ വരുന്ന ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങൾ, മുക്കുവരാണ് കൂടുതൽ ഈ ഭാഗത്തൊക്കെ ഉള്ളവർ, മീൻപിടുത്തക്കാരാണ്. അപ്പോൾ അവരുടെ വള്ളങ്ങളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതാണ് മുന്നിൽ നിന്നുള്ള വ്യൂ. കുരിശും തോളിലേന്തി നിൽക്കുന്ന ക്രൈസ്റ്റ് the king രൂപമാണ് അവിടുത്തെ ഈ നേർച്ചയിടുന്ന നമ്മൾ പോകുന്ന ഗ്രോട്ടോ എന്ന് പറയുന്നത്. ഇത് ആ ഗ്രോട്ടോയുടെ പുറകുഭാഗത്തു നിന്നുള്ള എടുത്തിരിക്കുന്നതാണ്. ഇതിങ്ങനെ രണ്ട് സൈഡ് വഴിയും ആൾക്കാർക്ക് കയറി വന്ന് നേർച്ചയിട്ട് ഇപ്പുറത്തേക്ക് ഇറങ്ങിപ്പോകാം. വളരെ സൗകര്യമാണ്. ഇതിൻ്റെ വലതുവശത്തായിട്ട് പള്ളിയുടെ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഇടതുവശത്തും, ഈ നമ്മൾ കടലിൽ നിന്ന് വരുന്ന ഭാഗത്തു നിന്ന് നോക്കുമ്പോഴത്തേനും വലതുവശത്തുമായിട്ട് തിരികൾ കത്തിക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ ഈ ആ സൈഡിൽ വഴിയോട് ചേർന്ന് ഈ കോമ്പൗണ്ടിൽ തന്നെ ഇവിടെ പള്ളിയുടെ ഒരു ഇതുണ്ട്, ഒരു ഷോപ്പുണ്ട്. എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ്. ഈ നമ്മുടെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട തിരികൾ, കൊന്തകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ്. അവിടെ നിന്ന് വാങ്ങിച്ച് നമുക്ക് കത്തിക്കാം അവിടെ. പ്രധാനമായും പോർച്ചുഗീസിലും സ്പാനിഷ് ഭാഷയിലും ഇംഗ്ലീഷിൽ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിവർത്തനം ചെയ്യുന്ന ഒരു വാചകമാണ് മാഡ്രെ ഡി ഡ്യൂസ്. ഈ പദം ക്രിസ്തുമതത്തിലെ കന്യകാമറിയത്തെ സൂചിപ്പിക്കുന്നു. ഇത് പലപ്പോഴും പള്ളികളുടെ പേരുകളിൽ, പ്രത്യേകിച്ച് പോർച്ചുഗീസ് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നു. ഇതാണ് നമ്മൾ നേർച്ചയിടുന്ന ഭാഗത്തേക്ക് വരുവാണ്. ആൾക്കാർ അവരുടെ കാഴ്ചദ്രവ്യങ്ങളൊക്കെ അവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാനും അതുപോലെ തന്നെ എൻ്റെ കാണിക്കകൾ സമർപ്പിച്ച് ഞാനും പ്രാർത്ഥിച്ചു. കേരളത്തിലെ ഭയങ്കര പേരുകേട്ട പള്ളിയാണ് ഈ വെട്ടുകാട് പള്ളി എന്ന് പറയുന്നത്. നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. ഈ മുൻവശം എന്ന് പറഞ്ഞാൽ കടൽ തീരത്തു നിന്നാണ് പള്ളിയിലേക്ക് നമ്മൾ പോകുന്നത്. അകത്ത് കുർബാന നടക്കുന്നുണ്ട്. നമുക്ക് അവിടുത്തെ പാട്ടുകളൊക്കെ കേൾക്കാൻ പറ്റും. ഇപ്പം ഇവിടുന്ന് തന്നെ നമുക്ക് അതിലേക്ക് പോകാം.
ശാശ്വതമാമിൻ പാർപ്പിടമേ പള്ളി ഭൂമിയിൽ. ഭൂതലേ ഞാനൊരു അന്യനല്ലോ യാത്ര ചെയ്യുമോ.
ശാശ്വതമാമി പാർപ്പിടമേ പള്ളി ഭൂമിയിൽ. ഭൂതലേ ഞാനൊരു അന്യനല്ലോ യാത്ര ചെയ്യുമോ.
കണ്ണുനീർ മാറി വേദനകൾ എന്നു മാറുമോ? നിന്ദകൾ മാറി നല്ല ദിനം എന്നു കാണുമോ?
ഇരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ അൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. കർത്താവിന്റെ വചനം.
ദൈവത്തിന് നന്ദി.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ യാചന ശ്രവിക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയിലും നീതിയിലും എനിക്ക് ഉത്തരം.
നൽകണമേ. ഈ ദാസനെ ന്യായവിസ്താരത്തിന് വിധേയനാക്കണമേ. എന്തെന്നാൽ ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുമ്പിൽ നീതിമാനല്ല. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു. അവിടുന്ന് ചെയ്തത് എല്ലാ കാര്യങ്ങളെപ്പറ്റി ഞാൻ ധ്യാനിക്കുന്നു. അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു. ഉണങ്ങി വരണ്ട നിലം പോലെ എന്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എനിക്ക് വേഗം ഉത്തരമരുളണമേ. ഇതാ എന്റെ പ്രാണൻ പോകുന്നു. എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. മറച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവരെ പോലെയാകും. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി കേൾക്കട്ടെ. എന്തെന്നാൽ അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ എന്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത്. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
അഭയം തേടി ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു. അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ അവിടുന്നാണ് എന്റെ ദൈവം. അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
സഹോദരരെ, എന്റെയും നിങ്ങളുടെയും സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങേ ദാസൻ ഏനോശിന്റെ ആത്മാവിനു വേണ്ടി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ കാണിക്ക സംപ്രീതിയോടെ തിരുമുൻപാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ സ്വർഗീയ ഔഷധങ്ങളാൽ ശുദ്ധീകരിക്കപ്പെട്ട് അങ്ങേ മഹത്വത്തിന്റെ ആത്മാവ് അതിൽ പുനർജീവിക്കുകയും അനുഗ്രഹീതമാവുകയും ചെയ്യുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഹൃദയങ്ങൾ ഉയർത്തി.
1942 ക്രിസ്തുരാജൻ്റെ തിരുസ്വരൂപം ഇവിടെ സ്ഥാപിക്കുന്നത്. ഇടവാംഗമായ റവറന്റ് ഫാദർ CM ഹിലാരിയുടെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളാണ് ക്രിസ്തുരാജ സ്വരൂപം ഇവിടെ ഇടവകയ്ക്ക് സമർപ്പിച്ചത്. ആദ്യം ദേവാലയത്തിനകത്തായിരുന്ന തിരുസ്വരൂപം 2 വർഷത്തിന് ശേഷം അന്നത്തെ കൊച്ചി മെത്രാനായിരുന്ന റവറൻ ഡോക്ടർ ജോസ് അൽവർണസ് ആണ് ഇപ്പോൾ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെഞ്ചരിച്ച് പ്രതിഷ്ഠ നടത്തിയത്. എല്ലാ വർഷവും ലത്തീൻ ആരാധനാക്രമത്തിലെ അവസാന ഞായറാഴ്ചയാണ് ക്രിസ്തുരാജൻ്റെ രാജ്യത്ത് തിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഒരു പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് വെട്ടുകാട് എന്നറിയപ്പെടുന്ന ഈ പള്ളി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം വളരെ വിപുലവും ആഘോഷവുമായാണ് കൊണ്ടാടുന്നത്. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് തീർത്ഥാടകർ അന്നേ ദിവസം ഇവിടെ എത്താറുണ്ട്. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും അനവധി പേർ ക്രിസ്തുരാജൻ്റെ അനുഗ്രഹം തേടി എത്തുന്നുമുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രധാന പള്ളിയിൽ നിന്നും ചെറുതായി വലത്തോട്ട് നമ്മളിപ്പോൾ വന്നത് പ്രധാന പള്ളിയിൽ നിന്നും ചെറുതായി വലത്തോട്ട് നീങ്ങി നമ്മൾ നടന്ന് ഈ വഴിയുടെ ഭാഗത്തേക്ക് നടന്നാണ് വന്നത്. നമ്മൾ പോകുന്നത് അതീവ ശാന്തതയും ആത്മീയം നിറഞ്ഞ ചാപ്പലിലേക്കാണ്. ഇവിടെയുള്ളത് വലിയ ബലിയർപ്പണ മേശകളോ അലങ്കാരങ്ങളോ അല്ല, ലാളിത്യവും നിശബ്ദതയുമാണ് ഈ സ്ഥലത്തിൻ്റെ ആത്മാവ്. ചില്ലു കട്ടികളിലൂടെ അകത്ത് കിടക്കുന്ന പ്രകാശം, മിന്നുന്ന ദീപങ്ങൾ, പ്രാർത്ഥനയിൽ മുഴുകിയ വിശ്വാസികളുടെ മുഖങ്ങൾ എല്ലാം ചേർന്ന് ദൈവസാന്നിധ്യം നിറഞ്ഞൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പലരും ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം അല്ലെങ്കിൽ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടെ വന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ശാന്തമായി പ്രാർത്ഥനയിൽ മുഴുകാറുണ്ട്. ഒരു വാക്കുപോലും പറയാതെ ഈ ചാപ്പലിൻ്റെ നിശബ്ദത തന്നെ പ്രാർത്ഥനയായി മാറുന്നു. ഇത് വെട്ടുകാട് പള്ളിയുടെ ആത്മീയ ഹൃദയഭാഗം തന്നെയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മ്യൂസിയമാണ്. ഇത് ഒരു സാധാരണ പ്രദർശനശാലയല്ല, വിശ്വാസത്തിൻ്റെയും ചരിത്രവും പൈതൃകവും സംരക്ഷിക്കുന്ന പുണ്യസ്ഥലം തന്നെയാണ്. ഇവിടെ കാണാൻ കഴിയുന്നത് പഴയ ആരാധനാ ഉപകരണങ്ങൾ, പ്രതിമകൾ, വിശുദ്ധ ക്രൂശുകൾ, പഴയ ചിത്രങ്ങൾ, കൂടാതെ പള്ളിയുടെ ചരിത്രം രേഖപ്പെടുത്തിയ രേഖകൾ. ഓരോ വസ്തുവിനും പറയാനുള്ള ഓരോ കഥയുണ്ട്. ഈ പള്ളിയുടെ രൂപീകരണം മുതൽ ഇന്ന് വരെയുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ സാക്ഷ്യങ്ങൾ പോലെ. മ്യൂസിയത്തിൽ പ്രത്യേകം കാണാൻ കഴിയുന്നത് ക്രിസ്തുരാജാവിൻ്റെ തിരുനാളുത്സവത്തിൻ്റെ പഴയ ചിത്രങ്ങളും ഓർമ്മകളുമാണ്. വർഷങ്ങളായി ഈ മഹോത്സവം എങ്ങനെ വിശ്വാസികളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നുവെന്ന് അവ വ്യക്തമാക്കുന്നു. വിശ്വാസത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും നിറവിൽ നിൽക്കുന്ന ഈ മ്യൂസിയം വെട്ടുകാട് പള്ളിയുടെ അഭിമാനമാണ്.
നമ്മുടെ പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും ഒരു സാധനം ഇവിടെ നമുക്ക് കാണാൻ വെച്ചിട്ടുണ്ട്. ഈ ഓസ്തി മുറിക്കുന്ന ഉപകരണമാണിത്. ഇത് ഓസ്തി തയ്യാറാക്കുന്നതിനുള്ള അച്ചാണ്. സിബോറിയം നമുക്ക് കുർബാനയ്ക്ക് തരുന്ന ഇത് കാസയാണ്. അരളിക്ക, പല ടൈപ്പിലുള്ള അരളിക്കകൾ അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ടൈപ്പിലുള്ള വെച്ചിട്ടുണ്ട്. സ്റ്റോൾ, പെസഹാത്തിരിയുണ്ട്. ധൂപക്കുറ്റി ഇവിടെ വെച്ചിട്ടുണ്ട് പഴയത്. നമ്മൾ ഈ വലതുവശത്ത് കാണുന്നതാണ് ഇവിടുത്തെ ഒരു എയർ കണ്ടീഷൻഡ് പള്ളി. നമ്മൾ അങ്ങോട്ടാണ് ഇത് കണ്ടിട്ട് ചെല്ലുന്നത്. അതിമനോഹരമാണ് ആ പള്ളി. നമ്മൾ മുമ്പേ കണ്ട ആ അലമ അത് തന്നെ മറ്റേ ഭാഗത്തുനിന്ന് കാണുന്നതാണ്. ചില സ്ഥലങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ചെറിയൊരു മണി പള്ളിയിൽ ഉപയോഗിച്ചിരുന്നത്. ഇത് പല രാജ്യങ്ങളിലെ പിന്നെ നോട്ടുകളുടെ ഒരു പ്രദർശനമാണ്. ലത്തീനിൽ ഉപയോഗിക്കുന്ന മേൽവസ്ത്രമാണത് ഈ കുർബാനയ്ക്ക്. നിലവിളക്കുകൾ, പള്ളിയിൽ ഉപയോഗിക്കുന്ന പഴയ നിലവിളക്കുകളുടെ സാമ്പിളാണ്. നൂലും എണ്ണയും നേർച്ചയുടെ ആണ് കാണിക്കുന്നത്. നമ്മൾ ആനവെള്ളം തളിക്കുന്ന പാത്രത്തിൻ്റെയാണ്. ഇത് വിശുദ്ധ തൈലം, മൂറോൻ തൈലം കാണിക്കുന്നതാണ്. അംശവടി ഇത് പിതാക്കന്മാരുടെയാണ്. ബിററ്റ ക്രോസ് ഉണ്ട് അവിടെ. തലയിൽ വയ്ക്കുന്ന തലപ്പാവുകൾ. ഇത് പഴയ പള്ളിയുടെ കല്ലുകളൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പല പാർട്ടുകളും സൂക്ഷിച്ചിട്ടുണ്ട് പഴയ പള്ളിയുടെ. Statue of Passion of Jesus Christ, തൂമ്പാവ് തിരുസ്വരൂപം. അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കുന്തമൊക്കെയാണെന്ന് തോന്നുന്നു. ചാട്ടുവാറും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയ പള്ളിയിലെ മണി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ബൈബിൾ വാക്യങ്ങളുടെ ദൃശ്യാവിഷ്കരണമുണ്ട്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ആ ഒരു വാക്യത്തിൻ്റെ ഒരു പിക്ചറൈസേഷനാണ് അവിടെ കണ്ടത്. അതുപോലെ തന്നെ ഓരോ വാക്യങ്ങളുടെയും പിക്ചറൈസേഷനാണ് മുകളിൽ കാണുന്നത്. താഴെ ഓരോ കൊച്ചിൻ ഡയസിസ്, പോപ്പ് ഫ്രാൻസിസ്, അതുപോലെ ഇൻഫർമേഷൻ മുഴുവൻ താഴെ ഭാഗത്ത് ചെയ്തിരിക്കുന്നു. മുകളിൽ ബൈബിൾ വാക്യങ്ങളുടെ പിക്ചറൈസേഷന്. ഇതാ നമ്മൾ കാണുന്ന ഗ്രോട്ടോ പള്ളി, അതിൻ്റെ പ്രോട്ടോടൈപ്പാണ്. ഇവിടെ നമ്മൾ മുമ്പ് കണ്ട പോലെ തന്നെ ബൈബിൾ വാക്യങ്ങളുടെ പിക്ചറൈസേഷൻ മുകളിലും ഇൻഫർമേഷൻസ് എല്ലാം താഴത്തെ ഭാഗത്തുമായിട്ട് നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു മണി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എയർ കണ്ടീഷൻ ചെയ്ത പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. മെയിൻ അൾത്താരയാണ് കാണുന്നത്. യേശുവിൻ്റെ രൂപമാണ് അവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. മുഴുവൻ തടിയിൽ ചെയ്ത തടിയിൽ പൊതിഞ്ഞ് ഇറ്റാലിയൻ മാർബിളുമിട്ട് അതിമനോഹരമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയ എയർ കണ്ടീഷൻ പള്ളിയാണ് ഈ കാണുന്നത്. നമ്മൾ പടത്തിൽ നിന്നും വ്യത്യസ്തമായി നേരെ കാണുമ്പം അത് അതിമനോഹരമാണ്. യേശുവിൻ്റെ പല ചിത്രങ്ങളും ഭിത്തികളിൽ വെച്ചിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്. വുഡൻ വർക്ക് കൊണ്ട് അതിമനോഹരമാക്കിയിരിക്കുകയാണ്.
ഇവിടുത്തെ ശാന്തതയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും മനസ്സ് പൂർണ്ണമായും ദൈവസാന്നിധ്യത്തിലേക്ക് നയിക്കുന്നു. സൗമ്യമായ പ്രകാശം, നിശബ്ദമായ സംഗീതതാളം, തണുത്ത വായുവിൻ്റെ മൃദുതത എല്ലാം ചേർന്ന് ഈ സ്ഥലം ആത്മശാന്തിയുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. പുറത്ത് ഉത്സവങ്ങളുടെ തിരക്കിനിടയിലും ഇവിടെ വന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നവർക്ക് മനസ്സ് പുതിയതായി സമാധാനത്തോടെ നിറഞ്ഞു പോകാൻ സാധിക്കുന്നു. നിത്യാരാധന ചാപ്പൽ ദിവസേന പ്രാർത്ഥനയ്ക്കായി തുറന്നിരിക്കുമ്പോൾ തന്നെ ഈ എയർ കണ്ടീഷൻ പള്ളിയും സന്ദർശകർക്കും തീർത്ഥാടകർക്കും ഒരു ആത്മീയ വിശ്രമം നൽകുന്ന പുണ്യസ്ഥലമായി നിലകൊള്ളുന്നു. അതിമനോഹരമാണ് ഈ പള്ളി. ഇങ്ങനെ ചാപ്പലിൻ്റെയും മ്യൂസിയത്തിൻ്റെയും ആന്തരിക ആ പള്ളിയുടെയും സന്ദർശനത്തോടെ നാം വെട്ടുകാട് മദർ the days പള്ളിയുടെ ആത്മീയ ആഴം വീണ്ടും അനുഭവിച്ചു. ഇവിടെയുണ്ട് വിശ്വാസത്തിൻ്റെ പാരമ്പര്യവും ചരിത്രത്തിൻ്റെ മഹത്വവും ദൈവസ്നേഹത്തിൻ്റെ സ്പർശനവുമൊക്കെ ചേർന്ന ഒരു വിശുദ്ധാനുഭവം. ഇത് നമ്മൾ അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ നിത്യാരാധന കപ്പലിലേക്ക് പോവുകയാണ്, നിത്യാരാധന ചാപ്പലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ആ പോകുന്ന വഴിയിൽ അലമാരകളിൽ വെച്ചിരിക്കുന്ന ഇന്ത്യയുടെ പല ഭാഷകളിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന ബൈബിളുകളാണ്. അത് കഴിഞ്ഞ് വരുമ്പം മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ, ക്രിസ്തുരാജൻ്റെ രൂപം, മുത്തുക്കുടകൾ ഇവിടെ നേർച്ചയായിട്ട് ക്രിസ്തുരാജൻ്റെ ഇവിടെ നിന്ന് മുത്തുക്കുടകൾ നേർച്ചയായിട്ട് കൊടുക്കുന്ന സ്ഥലം, വെക്കാവുന്ന സ്ഥലമാണ്. നേർച്ച മുത്തുക്കുടകൾ വയ്ക്കാനുള്ള സ്ഥലമാണ് അവിടെ അങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, benniz vlogs സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇനി പോകുന്നത് നിത്യാരാധന ചാപ്പലിലേക്കാണ്. ഇവിടെ വലതുവശത്തുണ്ടാണ് ആ എയർ കണ്ടീഷൻഡ് പള്ളി. അത് കഴിഞ്ഞ് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് പോകുമ്പോഴാണ് നിത്യാരാധന ചാപ്പലുള്ളത്. ഇതാണ് നമ്മൾ നിത്യാരാധന ചാപ്പലിലേക്ക് കയറി. ഇവിടെ വളരെ സൈലൻ്റായിട്ട് ആൾക്കാരെല്ലാം മുട്ടുകുത്തിയും ഇരുന്നുമൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്.
ഇവിടെയുണ്ട് വിശ്വാസത്തിൻ്റെ പാരമ്പര്യവും ചരിത്രത്തിൻ്റെ മഹത്വവും ദൈവസ്നേഹത്തിൻ്റെ സ്പർശവുമൊക്കെ ചേർന്ന ഒരു വിശുദ്ധാനുഭവം. നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനവും ആത്മവിശ്വാസവും നിറയ്ക്കുന്ന ഈ പുണ്യസ്ഥലം എപ്പോഴും നമ്മെ ദൈവസ്നേഹത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അങ്ങനെ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഇവിടുത്തെ കടലിലെ കാഴ്ചകളാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.